മലയാള സിനിമയിൽ ആഴത്തിൽ വേരോടിയ ഒരു സ്ഥലനാമമാണ് അടൂർ എന്നത്. അടൂർ ഭാസി, അടൂർ ഭവാനി, Adoor Gopalakrishnan തുടങ്ങി ഒരുപാട് പ്രതിഭകൾ പിറന്നു വീണ മണ്ണ്. മലയാളത്തിൽ ഹാസ്യത്തിന് വേറിട്ട മുഖം നൽകിയ പ്രതിഭാശാലിയായിരുന്നു അടൂർ ഭാസി. എന്നും നായകനോട് അടുത്ത് നിൽക്കുന്ന കഥാപാത്രം. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം 3 തവണയാണ് അടൂർ ഭാസിയെ തേടിയെത്തിയത്. നാടകവേദിയിൽ നിന്നും സിനിമയിലെത്തിയവരാണ് അടൂർ ഭവാനിയും അടൂർ പങ്കജവും. കൊട്ടാരക്കര ശ്രീധരൻ നായർ, തിക്കുറിശി, പ്രേം നസീർ, സത്യൻ, സോമൻ, മധു, മമ്മൂട്ടി, മുകേഷ്, ഇടവേള ബാബു, വിനീത് തുടങ്ങി പല തലമുറയിൽപ്പെട്ട താരങ്ങളോടൊപ്പം നായികയായും അമ്മയായും അമ്മൂമ്മയായും അരങ്ങുവാണവരാണ് ഇരുവരും. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ചെമ്മീനാണ് ഈ സഹോദരിമാരുടെ ജീവിതത്തിലെ മികച്ച സിനിമയായി അടയാളപ്പെടുത്തുന്നത്. Adoor Gopalakrishnan എന്ന മികച്ച സംവിധായകനിലൂടെ ഇന്ത്യൻ സിനിമയുടെയും അതുവഴി ലോക സിനിമയുടെയും നെറുകയിലെത്തി അടൂർ എന്ന നാമം. സംവിധായകൻ മാത്രമല്ല ഗോപാലകൃഷ്ണൻ, തിരക്കഥാകൃത്താണ്, ചലച്ചിത്ര നിർമ്മാതാവാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിലെത്തിയത് അടൂരിലൂടെയാണ്. 7 തവണ ദേശീയ പുരസ്കാരത്തിന് അർഹനായി Adoor Gopalakrishnan. അന്താരാഷ്ട്ര സിനിമാ നിരൂപകരുടെ അവാർഡ്, ലണ്ടൻ ചലച്ചിത്രോത്സവത്തിൽ സതർലൻഡ് ട്രോഫി, ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ വേറെയും. പത്മശ്രീ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു.